Hi, welcome to Tani's vlog once again. അപ്പൂസേ ഓടി വാ, വ്ലോഗ് എടുക്കാൻ വാടാ. അമ്മേ പതുക്കെ, നമ്മളെന്താ വ്ലോഗ് എടുക്കട്ടെ. അയ്യോ കൊല്ലല്ലടാ. ആ പറയ്, നമ്മളെന്തെന്ത് ചെയ്യാൻ പോണേ? നമ്മളെന്താ ചെയ്യാൻ പോണേ?
വ്ലോഗ് എടുക്കാം.
വ്ലോഗിൽ എന്താ ചെയ്യാൻ പോണെന്ന് പറ. ഞങ്ങൾ ഇന്ന് കപ്ലങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്റെ അപ്പുക്കുട്ടീന്റെ മുഖം നോക്കട്ടെ, മുഖം എന്തിനാ ഇരിക്കുന്നത്?
അതെ,
ഞങ്ങളിന്ന് കപ്പ അതാ കപ്ലങ്ങ.
കപ്പളങ്ങ.
അയ്യോ നമ്മൾ മൈക്ക് വെച്ചില്ല, അമ്മ മൈക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പൂസിന് മൈക്ക് ഇട്ടു, അമ്മയ്ക്കും മൈക്ക് ഇട്ടു. അപ്പൊ ഒച്ച ഇല്ലെങ്കിൽ വെച്ചിട്ടാണ്, ചിലപ്പോ ക്ലിയർ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇന്ന് അപ്പൂസാണ്.
ഇങ്ങനെയാണ്
ആ അത് കറക്റ്റ് ആണല്ലോ. ഓണാക്കിയോ? ഓണാക്കിയില്ലേടാ? ആ ഓണാക്കി. ഞാനും അപ്പും കൂടി ആട്ടോ. ഇതെവിടെ മാഷി ഇത് പെണ്ണ് വെച്ച് വരച്ചു വെച്ചിരിക്കുന്ന അപ്പൂസുട്ടി. ആ സാരല്ല പോട്ടെ.
അവിടെ കാണിക്ക്.
ഞങ്ങള് രണ്ടും കൂടെ ഇന്ന് എന്തുണ്ടാക്കാൻ പോവാ? കപ്പളങ്ങ ഉപ്പേരി.
കപ്പളങ്ങ ഉപ്പേരി.
കപ്പളങ്ങ ഉപ്പേരിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണേ.
ഇതാ കപ്പളങ്ങ ഉപ്പേരി.
അതല്ല, ഞങ്ങൾ എല്ലാ ദിവസവും എന്തെങ്കിലും വ്ളോഗ് ഇടണല്ലോ എന്ന് വിചാരിച്ചു.
അതെ,
അയ്യോ ചെയ്യല്ലേ, ഞങ്ങളുടെ ആമ പൊട്ടിപ്പോയില്ലേ?
ഞാൻ വിചാരിച്ചു അത്
ഇതെന്താ സാധനം? ഞങ്ങളുടെ ആമേനെ കണ്ടോ?
ആമ ആമ
ആമക്കുട്ടനെ. അയ്യോ പിള്ളേർക്ക് ഇതാണ് ഞങ്ങളുടെ ആമക്കുട്ടൻ.
ആമ ദാ ആമക്കുട്ടീനെ എടുത്ത് വെച്ചു.
ആ തലയിൽ വെക്കണ്ട ബാ. അപ്പൊ ഞങ്ങള് വിചാരിച്ചു അപ്പുക്കുട്ടിയും കൂടെ ഞാനും കൂടെ ഇന്ന് ഉച്ചത്തേക്ക് ഒരു പപ്പായ സബ്ജി, കപ്ലങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ.
ഇത് ആമ പപ്പായ സർജിയോ?
സബ്ജി, ഹിന്ദിയിൽ സബ്ജി, പപ്പായ സബ്ജി ബനാനെ കെ ലിയെ ജാ രേ ഹം ലോഗ്. അപ്പൊ നമ്മൾ കപ്ലങ്ങ ഉണ്ടാക്കി കാണിക്കാം. അപ്പൂസ എല്ലാം ഹെൽപ്പ് ചെയ്യണേ. ബാ എറിയില്ലേ? എന്താ
ഏ ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ?
കപ്പളങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ പോവല്ലേ?
അതെ അതെ ശരി. ഞങ്ങൾ ഇങ്ങനെ പോവുക. അപ്പോഴേ
മൈക്ക് പൊട്ടിത്താണ്.
മൈക്ക് പോയോ? ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോണേ?
കപ്പളങ്ങ
കപ്ലങ്ങ അഥവാ പപ്പായ. കപ്ലങ്ങയ്ക്ക് വേറെ എന്തെങ്കിലും പറയും, കർമൂസ് എന്നൊക്കെ പറയും. ഞങ്ങളിവിടെ കപ്ലങ്ങ എന്നാണേ പറയുന്നത്. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട്, അയ്യോ ഇപ്പൊ കാണുന്നുണ്ടല്ലോ ശരിക്കും.
കപ്പളങ്ങ പപ്പായ.
അപ്പൂസ് മുറിച്ചോണ്ടാ, മുറിച്ച് താടോ.
ഈ
അല്ലല്ല അത് അമ്മയ്ക്കാ. അപ്പൊ ഞാനിത് ഇവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ ഞാനിതാ ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതാ ഇത് കണ്ട, കപ്ലങ്ങ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇതല്ലല്ലോ,
ഇന്ന് ഉച്ചത്തേക്ക് കപ്ലങ്ങ ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ അപ്പൂസ് കുട്ടിയാണേ അരിഞ്ഞു തരുന്നേ.
ഇത് ഞാൻ കട്ട്.
അത് കട്ട് ചെയ്യണ്ട, ഈ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് തന്നാ മതി അപ്പൂസ്.
നന്നായി.
ഇതമ്മ കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്താ അപ്പുന് എരിയൂലേ? ഞങ്ങളുടെ വീട്ടിലുണ്ടായ പച്ചമുളക് എല്ലാം ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണേ. കപ്പളങ്ങ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാ. ആകെ ഉള്ളി മാത്രമേ ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ. അയ്യോ, എന്റെ രണ്ട് വാടിപ്പോയേ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? തുടങ്ങല്ലേ യുദ്ധം?
അതെ.
ഏ അയ്യോ, പ്ലേറ്റ് പൊട്ടിക്കല്ലേ? എന്റെ അപ്പൂസ് കുട്ടി ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ മുറിച്ചു. അമ്മേന്റെ കുട്ടി നന്നായിട്ടാ ചെയ്യുന്നേ. എന്താ പേടിയുണ്ടോ? അങ്ങനെ പറയല്ലേ, മുറിക്കാനൊക്കെ പറ്റും. കരയാണ്ടിരിക്കടാ, ചിരിക്കില്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും.
അങ്ങനെയാണ് അങ്ങനെയാണ് പോകുന്നല്ലോ.
ഓക്കെ, അങ്ങനെ ചെയ്യുന്നില്ല. എന്നാ ചിരിക്ക അപ്പൂസ്. ആ കണ്ട, കറക്റ്റാ ചെയ്യുന്നേ. ഇങ്ങനെ തന്നെ കുട്ടികൾ ചെയ്യാ. അപ്പു ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ദേ എന്റെ അപ്പൂസ് ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് തുടങ്ങി. ഞാനപ്പൊ വലിയ ഉള്ളി കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പത്തേക്കും ഇല്ലേ അപ്പു, അമ്മ വലിയ ഉള്ളി. ഏ ഞാന് അന്നേരത്തേക്ക് നമ്മുടെ പാന് ചെറിയതിലോട്ട് മാറ്റാം നമുക്ക്. എന്താ അറിയാവോ, വലുതില് വെച്ചാൽ ചിലപ്പോ കപ്പളങ്ങ കരിഞ്ഞു പോയാലോ. അത് ചൂടായിട്ടുണ്ടേ. ഞാൻ അന്നേരത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഷോ, അപ്പൂസ് കട്ട് ചെയ്ത ഉള്ളിയൊക്കെ പറന്നു പോകുന്നുണ്ട്. എങ്ങോട്ടാ അപ്പു കപ്പളങ്ങ അല്ലെ ഉള്ളിയൊക്കെ പറന്നു പോണേ? അയ്യോ, അത് മുറിക്കണ്ട, അതമ്മ മുറിച്ചോളാം. എന്റെ അമ്മ എന്റെ കുട്ടീന്റെ കണ്ണ് എനിക്കും. വലിയ പച്ചമുളകൊക്കെ എടുത്ത് എന്റെ കുട്ടി മുറിക്കാൻ നോക്കി, ഞാൻ പേടിച്ചു പോയേ. ഇനി ഞാൻ വെല്ലുള്ളി ഞാൻ വെല്ലുള്ളി ചെറിയുള്ളി ഇഞ്ചി വെളുത്തുള്ളി ഇത്ര സാധനമായിട്ട് ഇടുന്നേ. ഇഞ്ചിയൊക്കെ എല്ലാരും ഇടുമെന്ന് അറിയില്ല, എനിക്കിഷ്ടമാണ് ഇഞ്ചിയൊക്കെ, ഞാനതൊക്കെ ഇടും. ഞാൻ പറഞ്ഞില്ല, ഞാൻ എല്ലാം വാരിപ്പെറുക്കിയിടും. അപ്പൊ നല്ലൊരു ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിട്ട് കുറേയൊന്നും ഇടരുത് കേട്ടോ, ഒക്കെ ഒരു കുനു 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 കുനേന്ന് കുറച്ച്. അല്ലേ അപ്പു? എങ്ങനെയാ ഇടണ്ടേ അപ്പു? പറഞ്ഞേ.
ഇച്ചിരി
കുനു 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 കുനേ. എങ്ങനെയാണ്? കുനു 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 കുനു. നിന്റെ മൈക്കൊക്കെ എവിടെ പോയടാ? മൈക്കൊക്കെ ഉള്ളിപ്പോയോ? അപ്പൂസിന്റെ മൈക്കൊക്കെ കൂടെ കാണിച്ചു കൊടുക്ക, ഉള്ളിലോട്ട് പോയി. അയ്യോ, ഒരു പാട്ട് പാടിത്തരോ അപ്പൊ?
ഡാഡി ബാബു
ഏ ഇല്ല.
എനിക്ക് ഇതിന് പോകത്തുള്ളൂ.
അപ്പു അപ്പൂസിന്റെ അമ്മ എങ്ങനെ വിളിക്കണേ?
ഡുണ്ടിപ്പാട്ട് ഡുണ്ടിപ്പാട്ട്
ഏ അതല്ല, ഇപ്പൊ രണ്ടു ദിവസമായിട്ട് അമ്മ ഒരു പേരിട്ടില്ലേ കുട്ടിക്ക്? ആ പറഞ്ഞു കൊടുക്കട്ടെ പ്ലീസ്.
പറയണ്ട.
ഇന്നാ വേണ്ട, പറയുന്നില്ല. അന്ന് പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ലടോ.
ഇത് മുറിക്കാൻ പറ്റുള്ളൂ.
അതമ്മ മുറിച്ചോളാം, ഇഞ്ചി അമ്മ മുറിച്ചോളാം. പോവല്ലേ, അമ്മയ്ക്ക് കൂട്ടിന് അമ്മയ്ക്ക് പേടിയാവേ. അമ്മ ഒറ്റയ്ക്കായി പോയി അമ്മ പേടിക്കുവേ, അമ്മ പേടിക്കുവേ.
ഞാൻ പോയി പോയി.
ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്ക അവർക്ക്.
ആ, ഇല്ല, എനിക്ക് ഇഷ്ടമല്ല.
പോവല്ലേ?
ഒറ്റയ്ക്ക് ഇഷ്ടമല്ല.
ആ ഓക്കെ.
അന്ന് അമ്മയും കൂടെ ഒരു പാട്ട് അപ്പു പാടി അമ്മ കുളിക്കാൻ കൂടും. മുമ്പത്തെ വാതിൽ തുറന്നിട്ടിരിക്കുക. ആ ഡാഡി മമ്മി വീട്ടിൽ ഇല്ല, ആ പാട്ട് ഇഷ്ടല്ല?
ആ പാട്ട് എങ്ങനെ പാടാൻ അത്രയ്ക്ക് പാടാൻ എന്ത് ഇഷ്ടമായിട്ട് പാടും.
ആന്നോ കൊച്ചിഷ്ടമുള്ള പാട്ട് പാട് പാട്.
Two little one,
ആഹാ പാട് പാട്. ദേ അപ്പൂസിന് പാട്ട് കേട്ടോട്ടോ നിങ്ങള്. ആ അത് നല്ല പാട്ടാ.
two little black birds.
Sitting on a wall.
അങ്ങനെ ഓളല്ല
Wall. ആ ഓക്കെ.
ആ പാട്ടാണ്.
ആ പാട് പാടടോ,
Two little black birds,
ഇങ്ങനെയൊന്നും കാണിക്കല്ലേ. ആ
two little black birds sitting on a wall, sitting on a wall.
ആ
One name Peter, one name Paul, other name Peter, other name Paul.
Paul. അങ്ങനെയല്ല, വണ്ണേ മാമ പറഞ്ഞുതരാം. ഇച്ചിരി തെറ്റിപ്പോയി, ചെറുതായിട്ട് തെറ്റിപ്പോയി, കുഴപ്പമില്ല. അപ്പൂസ് തെറ്റി വേണങ്ങല്ലേ. ആ ബാ ബാ, അമ്മയും കൂടാ അമ്മയും കൂടാ ബാ. ടു ലിറ്റിൽ ബാ. അയ്യോ നിന്നെ കാണുന്നില്ലടാ കുട്ടാപ്പിയെ. പറയട്ടെ, പാട്. ആ അമ്മ പാടാം, ഫസ്റ്റ് ലൈൻ അമ്മ പാടാം. ഓക്കെ ആണോ? Two little black bird sitting on a wall, sitting on a wall. One name Peter, other name Paul. One name Peter, other name Paul. Go away Peter, go away Paul.
ഞാൻ കാണിച്ചു നീ കാണിച്ചു.
ആ നീ പാട്, ബാക്കി പാട്. Come
Come, come, come back, Peter, up backward.
back, come back Paul. Two little black birds sitting on a wall, sitting on a wall.
അല്ല അമ്മ, അതല്ല. അമ്മേ,
ഇതൊരു ആക്ഷൻ സോങ് ബ്ലോഗ് ആയി പോയല്ലോ, കപ്പളങ്ങ ഉപ്പേരിയൊക്കെ കൂടെ. ഏ ആ പാടിക്കോ പാടിക്കോ.
കം ബാക്ക് പറഞ്ഞിട്ട് പിന്നെ ഒരു പോ- പിന്നെ ഒരു സാധനം കൊടുത്താലോ?
എന്താ അത് പറഞ്ഞോളൂ, പറ.
Peter going the home. അത് എടുത്താലോ?
Peter going the homo?
ആ.
Okay,
Peter going the home.
which home?
Peter അതില്ല.
ഇല്ല,
Peter going home and Peter and Pete and Paul and going home.
ആ ഇങ്ങോട്ട് വന്നിട്ട് പാടാ, കാണുന്നില്ല. Okay, Peter going home, Paul going home, and Appu is coming home. <laughs> ഒന്നുകൂടെ പാടിക്കൊടുക്കേ.
ഉം.
Two little black birds sitting on a wall, sitting on a wall.
ഇത് മമ്മിയാ പറഞ്ഞത്.
Appu പാട്, അമ്മ സ്റ്റാർട്ട് ചെയ്ത് തന്നില്ലേ.
ഞാൻ പറഞ്ഞത് മമ്മിയല്ല പറഞ്ഞത്.
അമ്മേ.
നമ്മൾ തെറ്റുവേ. ആ ഇല്ല ഇല്ല തെറ്റൂല, പറഞ്ഞോ പാടിക്കോ. നമ്മുടെ ഉപ്പേരി ഒക്കെ നമ്മൾ മറന്നുപോയി, അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ നമുക്ക്? ഏ കുട്ടൂസാ
ഞാൻ ചെയ്തോട്ടെ.
എന്ത് ആ ചെയ്തോ? എന്റെ കുട്ടിയാണല്ലോ ഉണ്ടാക്കണേ. നിനക്ക് അമ്മ വീഡിയോ എടുക്കട്ടെ എന്റെ കുട്ടി ചെയ്യുന്നേ. ഒരു മിനിറ്റ്, ഞാൻ എന്റെ അപ്പൂസ് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം കേട്ടോ. കേട്ടോ എന്റെ മിടുക്കം കൊച്ചാ ഇത് അല്ലേ? എന്റെ പൊന്ന് മിടുക്കം കൊച്ചാ. ഇതെന്താ ഞങ്ങൾ ചെയ്തേന്ന് വെച്ചാല്, ഞങ്ങൾ ഇതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ചെറിയുള്ളി വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ എന്താ ഇങ്ങനെ കുനുകുനെ അരിഞ്ഞ്, എങ്ങനെ അരിഞ്ഞതാ?
കുരുക്കുരു.
കുനു കുനെ അരിഞ്ഞ് വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ പറിച്ചിട്ടു കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഞാനിത് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന എൻ്റെ കപ്ലങ്ങ പപ്പായ ഇടും.
മമ്മി മമ്മി ഒരു ഇച്ചിരി കൂടി
ഏ ഇത് സിം ആ പറഞ്ഞോ, ഇച്ചിരിയും കൂടെ എന്താ ഇടണ്ടേ?
ഇല.
ഇലയോ ഇടാലോ, കുറച്ച് ഇലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പുവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഞാൻ കുറച്ച് ഇലയും കൂടി ഇടാൻ പോവാണേ. എൻ്റെ അപ്പൂസ് പറഞ്ഞു അപ്പൂസിന് കുറച്ച് ഇലയും കൂടി ഇടണമെന്ന്. അപ്പൊ ഞാൻ ഇച്ചിരി കറിവേപ്പില ആ മസാല ഇടും.
പിന്നെ പിന്നെ ഒരു മസാലയും.
ഞങ്ങൾ മഞ്ഞപ്പൊടി മസാല ആട്ടോ ഇടാൻ പോണേ. അപ്പൊ ഇത് അപ്പൂസ് പറഞ്ഞോണ്ട് ഞാനൊരു ഇച്ചിരി മസാല, സോറി കറിവേപ്പില,
ഓറഞ്ച് ഓറഞ്ച് കളർ ഉണ്ട്.
ആ അതന്നെ ഇതാ ഇടാണേ, ഇളക്കിക്കോ,
ആ
കളയല്ലേ. അപ്പൊ ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു എൻ്റെ അപ്പുക്കുട്ടി പറഞ്ഞോണ്ട് കേട്ടോ.
ഇനി ഒരു ഒരു പൊടി ഇടാ.
ആ പൊടി ഇടാം പൊടി ഇടാം നിക്ക്. അതായോ അതായല്ലോ. ഇനി ഇതാ ഈ കപ്പളങ്ങ ഇട്ട് കൊടുക്കുകയാണേ. ഇടട്ടെ. അപ്പൊ കൈ കഴുകിയതല്ലേ? അമ്മയും കൈ കഴുകിയതാ.
മതി അമ്മ
ബിസ്ക്കറ്റാ? ഇല്ല, അത് ഫുള്ളിടാം. അമ്മമ്മയും അല്ല മുക്കമ്പപ്പയും അമ്മച്ചിയും വരുന്നുണ്ട്.
ഇപ്പോ
ഇപ്പല്ല വൈകുന്നേരം. അപ്പൊ അവർക്ക് വേണ്ടേ നിക്കാൻ തന്നെ.
നിക്കട
അയ്യോ ചാടിപ്പോയി. അപ്പൊ അവർക്കും കൂടെ ഉള്ളത് വേണം. ഓക്കെ. അയ്യോ എൻ്റെ കപ്പളങ്ങ ചാടിപ്പോയി. സോ ഓക്കെ, അമ്മ ഇവിടെയൊക്കെ തുടച്ചതാ. അപ്പൊ ഞങ്ങളിത് പതുക്കെ ഞങ്ങൾ കപ്പളങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ.
മമ്മീനെ
കൈ പൊള്ളിയോ? കൈ പൊള്ളല്ലേ, കൈ പൊള്ളല്ലേ. അയ്യോ എവിടെ തട്ടി? ഇവിടെയാ? ആ സാരല്ല. അപ്പൊ നമ്മളെന്ത് ചെയ്തു? കപ്പളങ്ങ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു മിനിറ്റ്, അപ്പുന്റെ കൈ ഒന്ന് നോക്കട്ടെ.
മസാല.
ആ മസാല ഇടാം. അപ്പുന്റെ കൈ ചെറുതായിട്ടൊന്ന് തട്ടി. പക്ഷെ അപ്പു സ്ട്രോങ്, അങ്ങനെ പൊള്ളിയൊന്നുമില്ല അല്ലേ അപ്പു? അമ്മ പിടിച്ച് കാണിച്ചു തരാം. ഇതാ അപ്പൊ ഞങ്ങൾ കപ്പളങ്ങ ഇട്ടു കേട്ടോ. ഇനി ഇതിലേക്ക് ഈ പച്ചമുളക് ഇല്ലേ അപ്പു, നമ്മളെന്താ ചെയ്യാൻ പോണേ? ഈ പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കാൻ പോവാ.
അമ്മ അമ്മ മസാല ഇട്.
ആ പറ. മസാല ഇടാം. മസാല ഇട്ടിട്ടാലേ അപ്പുവിന് ഇഷ്ടമുള്ളൂ. ഓക്കെ. അപ്പൊ അമ്മ ഇത് മുമ്പേ ഈ പച്ചമുളക് ഒരു വലിയ പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ മൂന്നായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് അതിനെ നടു കീറി ഇടുവാണേ. നടു കീറി ഇടുമ്പോഴാണ് അതിനെ കാണാനൊരു ഭംഗി അല്ലേ? അല്ലേ അപ്പു? ആ അപ്പൊ അമ്മ ഇതിങ്ങനെ ഇട്ടു. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല പച്ച കളറായിട്ടില്ലേ? അത് കഴിഞ്ഞ് ഞങ്ങള് മസാല ഇടും അപ്പു പറഞ്ഞ പോലെ. ഓക്കെ അപ്പു, ഓക്കെ അപ്പു കുട്ടി, ഓക്കെ അപ്പു കുട്ടി. മതിയോ? കൊറേ ആയിപ്പോയോ?
മതി.
അപ്പു കൂട്ടൂലേ?
പോയോ?
അപ്പും കഴിക്കണേ ഇച്ചിരി ഇച്ചിരി.
ഉം.
ആ
അതെന്താ അങ്ങനെ? അതിന്റെ അതെന്താ ഫുള്ള് വൈറ്റ് കളറ്?
ആ അത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് പച്ചമുളക് ഇരിക്കുക. അതിന്റെ ഉള്ളിൽ മുളകിന്റെ ഉള്ളിൽ വൈറ്റാണ്.
അതെന്താ ഇത്?
അതെങ്ങനെയാ?
എരിവ്, എരി വൈറ്റ് എന്താ? എരു എരി എരിവെന്ന് കാണും.
എരിവിന്റെ സാധനമാണ് ഈ വൈറ്റ്.
എന്നിട്ട് എരിവുന്നേ?
എന്നിട്ടാണ് നമുക്ക് ഞാൻ നാക്കിൽ എരിവ് വരുന്നത്. ഔ ഔ എന്ന് പറയില്ല അപ്പു ഇടയ്ക്ക്. അയ്യോ എരിയുന്നേ എരിയുന്നേന്ന് അപ്പൂസ് പറയാറില്ലേ?
എനിക്ക് ഇഷ്ടമല്ല മുളക്.
ഇഷ്ടല്ല. ഇനി ഞാൻ മസാല ഇടട്ടെ കേട്ടോ.
മസാല ഇടാ.
മഞ്ഞ മഞ്ഞപ്പൊടിയാണ് ഇടാൻ പോണേ. അപ്പൂസ് പറഞ്ഞു അപ്പൂസിന് മസാല ഇടണം. അപ്പൂന്റെ സന്തോഷത്തിന്, അല്ലെങ്കിലും വേറെ മസാലയൊന്നും ഇടുന്നില്ല കേട്ടോ ഇതില്. ഇനി ഇതാ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു. ഹായ്, കളർ വന്നല്ലോ അല്ലേ?
ഉം. മതി മതി മതി.
മതി മതി. ഇനി ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേ. അത്രേ ഉള്ളൂ നമ്മുടെ കപ്പളങ്ങുപ്പേരി. നല്ല എളുപ്പം, പക്ഷെ നല്ല ടേസ്റ്റുവാ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണേ. എല്ലാവരുടെ വീട്ടിലും കപ്പളങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ടൗണിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഒന്നും കിട്ടാത്തുള്ളൂ, നമുക്കൊക്കെ എല്ലാം കിട്ടുമല്ലോ. ദേ ഞാൻ അന്നേരം അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിന്റെ ഫൈനൽ ലുക്ക്. അപ്പൂസൂട്ടി ഇളക്കണം.
പോലീസ് കൊടുക്കുന്നു ചെയ്യുന്നത്.
എന്തിനാ പോലീസ് പിടിക്കണേ? കപ്പളങ്ങ ഉപ്പേരി ഉണ്ടാക്കിയാലോ പോലീസ് പിടിക്കുവോ?
ഉം. ഇങ്ങനെ ഇങ്ങനെ ഞാൻ സ്വന്തം ചെയ്തതാ.
ആ അത് ശരിയാണല്ലോ, കുട്ടികൾ ചെയ്താലല്ലേ. ഉം ഓക്കെ.
പോലീസ് വിളിച്ചോ?
ഇല്ലടാ, പോലീസിന് വേറെ പണിയൊന്നുമില്ലേ. കപ്പളങ്ങ ഉപ്പേരി തിന്നുമ്പോ പിടി ഉണ്ടാക്കുമ്പോ പിടിക്കാനാണ് പോലീസ് പിടിക്കുന്ന. എപ്പോഴാ അറിയാവോ? നമ്മളെ മറ്റേ റോബ്ലോക്സ് ഒക്കെ കൂടുതൽ കളിച്ച് അങ്ങനെയൊക്കെ കളിച്ചാൽ ഇച്ചിരി ഒരു ഫൈവ് മിനിറ്റ്സേ കളിക്കാൻ പാടൂ.
ഇച്ചിരി കളിച്ചാ മതി.
കുറെ നേരം കളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് ഭയങ്കര ഡേഞ്ചറാ. പോലീസുകാർക്ക് ഇഷ്ടമില്ല, കുട്ടികൾ ചീത്തയായി പോകും പോലും. അതുകൊണ്ട് റോബ്ലോക്സ് കളിക്കരുത് കേട്ടോ. എന്താന്നറിയില്ല, കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഒരു റോബ്ലോക്സ് എന്ന് പറഞ്ഞൊരു ഗെയിം വന്നിട്ടുണ്ട് കൂട്ടുകാരെ ഫോണിൽ. എന്ത് ഗെയിമാണെന്ന് അറിയില്ല, പക്ഷെ ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട് അത് ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ എല്ലാവരും കുട്ടികളെ അഡിക്റ്റ് പോലെ കളിക്കുന്നത്. ഞാനങ്ങനെ ഫോണൊന്നും കൊടുക്കാറില്ല, പക്ഷെ കൊടുത്താൽ തന്നെ അവര് വേഗം പോയിട്ട് ഈ ഗെയിം എടുത്ത് കളിക്കും. അത് കൊള്ളൂല.
അമ്മ, അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അപ്പൊ പക്ഷെ ഗുഡ് ബോയ് അല്ലേ, അമ്മ പറഞ്ഞ അനുസരിക്കും.
ആ,
ഇത് കണ്ടോ എന്റെ കപ്പളങ്ങ കാണാൻ എന്തൊരു ഭംഗിയാ നോക്കിയേ. ഇനി നമ്മൾ ഇതിനെ സിമ്മാക്കി വെച്ചിട്ട് അടച്ചു വെക്കും കേട്ടോ.
അമ്മ, അമ്മ, അമ്മ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പത്തേക്ക് അതാവും. ആ അപ്പൊ ഞങ്ങള് കപ്പളങ്ങ ഉപ്പേരി അടുപ്പത്ത് വെച്ചു. ഇനി അതാവണം. അതായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല എളുപ്പമാണേ. ജസ്റ്റ് നമ്മളിങ്ങനെ അരിയ, ചില ആൾക്കാർ മറ്റേ ഗ്രേറ്റ് ചെയ്യുന്ന സാധനമില്ലേ, അതിൻ്റെ അകത്തും ഇതിങ്ങനെ അരിയുന്ന കാണാം. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ എല്ലാത്തിലേക്കും നന്നായിട്ട്, സോറി കേട്ടോ ഇളകിയ, അങ്ങനെ ചെയ്താൽ എല്ലാത്തിലേക്കും നന്നായി പിടിക്കും. അപ്പം നമുക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ ഇങ്ങനെയൊക്കെ രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കും കേട്ടോ. ആദ്യം ഇങ്ങനെ ഇതുപോലെയൊക്കെ ആക്കും, ഗ്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ നല്ല പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടൊക്കെയാണ് കപ്പളങ്ങ ഉപ്പേരി ഉണ്ടാക്കുക. അതാണ് ഇന്നത്തെ വ്ളോഗ്. ആക്ച്വലി ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണേ. അപ്പം ഞാനത് മൊത്തം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. വേറെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എൻ്റെ അടുത്ത് എല്ലാവരും ഹോം ടൂറൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ ഒരു സമയം കിട്ടി കഴിഞ്ഞിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ആക്ച്വലി ഹോം ടൂർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊരു ഐഡിയ കിട്ടണില്ല. വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്ച്വലി ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ഈ ഹോമിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ശരി, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ എന്താ പറയുക, ഞാൻ റിട്ടയർമെൻ്റ് ആയിട്ട് പിന്നെ ഞാൻ തിരിച്ച് ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗ് ചെയ്യാം കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ വൺ ഇയർ ആയി റിട്ടയർ ആയിട്ട്. അപ്പോൾ അത് തിരിച്ച് അങ്ങോട്ടേക്ക് എന്നെ അവിടുത്തെ ആനിവേഴ്സറിക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളൂട്ടിയും കൂടെ അതിന് പോകുന്നൊരു വ്ളോഗ് ഇടാം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഡിഫൻസിൽ കുറേ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വ്ളോഗ് ഇട്ട് തരാവേ. എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതേ എൻ്റെ കപ്പളങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്നും ഇട്ടിട്ടില്ല, ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ മസാലയായിട്ട്. ബാക്കി നമ്മുടെ ഉള്ളിയും സാധനങ്ങളൊക്കെ സാധാരണ പോലെ. പക്ഷെ നല്ല ടേസ്റ്റാണേ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. Vitamin A, rich in vitamin A അല്ലേ. നമ്മുടെ കണ്ണുകൾക്കൊക്കെ നല്ല ന്യൂട്രിയൻസ് കിട്ടുന്നൊരു സാധനമാണിത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കപ്പളങ്ങ വ്ളോഗ്. ഞാനിനി ഒരു ഇനിയിപ്പോൾ കറി മീൻ കറി ഉണ്ട്, പപ്പടം കാച്ചണം. പിന്നെ ഞാൻ വിചാരിക്കും ഒരു ചമ്മന്തിയും കൂടെ അരച്ചാലോ ഒന്ന്, കാന്താരി മുളകിട്ട ചമ്മന്തി, അതും കൂടെ നിങ്ങളെ കാണിച്ചു തന്നാലോ. അപ്പം നമ്മുടെ കപ്പളങ്ങ ഉപ്പേരി അവിടെ റെഡിയായി. ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ലാവിഷാക്കി ഇത്തിരി കാന്താരി മുളകിട്ട ചമ്മന്തിയും കൂടെ അരച്ചാലോ എന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കാന്താരി മുളകിൻ്റെ ചമ്മന്തി. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് തേങ്ങ എടുത്തു, ഉള്ളി, വെല്ലുള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളി കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി. കാന്താരി മുളക് കുറച്ച് കൂടുതലിട്ടാൽ നല്ല എരിവ് കിട്ടും. അങ്ങനെ എരിവ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കിങ്ങനെ കാന്താരി മുളകിൻ്റെ ഒരു ടേസ്റ്റ് ചോറിൻ്റെ കൂടെ സൈഡിലുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു കുറേ നാളത്തേക്ക്. ഇപ്പോൾ വന്നപ്പോൾ ഇതൊക്കെ എടുക്കുവാണ്. ഇതാ റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. തേങ്ങയുണ്ട്, തേങ്ങ, ഉള്ളിയുടെ ഒരു കഷ്ണം, കാന്താരി മുളക്, ഇനി രണ്ട് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, അതും കൂടെ മതി. ഇത്ര ആയിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്നിട്ട് അരച്ച് ഉപ്പ് ഉപ്പിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ ആഹാ, ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നത്. പിന്നെ എന്താ പറയുക, പുളി വേണ്ട ആൾക്കാർക്ക് കുറച്ച് വാളം പുളിയും കൂടി ഇടാം കേട്ടോ. ഇവിടെ ഞങ്ങൾക്കൊക്കെ പുളി ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് പുളി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ പുളി ഇടൂല. നമുക്ക് വേണമെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് കുറച്ച് പുളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും. അപ്പോൾ രണ്ട് പേർക്ക് രണ്ട് കറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ രണ്ട് ചമ്മന്തിയായിട്ട് അരക്കേണ്ടതിന് മടിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പുളി ഇടാണ്ട് ഉണ്ടാക്കും. അപ്പം ഞാനിത് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. വെളുത്തുള്ളി ഇതാ ഇത്രേ ഉള്ളൂ. ഇനി ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളിയും ഉപ്പും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഉച്ചത്തേക്കുള്ള ഊണ് കുശാൽ. പപ്പടം കൂടെ കാച്ചാം.
കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അധികം നമുക്കധികം ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ഉണ്ടാക്കാൻ. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഇച്ചിരി കാന്താരി മുളകും തേങ്ങയും പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി, വെല്ലുള്ളി വേണമെങ്കിൽ വെല്ലുള്ളി, എന്നിട്ടൊന്ന് ജസ്റ്റ് പിസ് അരച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ദോശയ്ക്കൊപ്പമൊക്കെ കഴിക്കാം. ചട്നി വേണ്ട അങ്ങനെ മുക്കി കഴിക്കണമെങ്കിൽ ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കാം. പിന്നെ ചോറിൻ്റെ ഒപ്പമാണ് കുത്തിരി ചോറും ചമ്മന്തി, ഇതാണ് ഏറ്റവും ടേസ്റ്റ്. പപ്പടവും കുറച്ച് മോരുകറിയും എല്ലാം കൂടെ കുഴച്ച് ചമ്മന്തി, മോരുകറി, പപ്പടം, കുത്തിരി ചോറ് ഇതൊക്കെ കൂടെ കഴിച്ച് ആ കപ്പളങ്ങ ഉപ്പേരിയും കൂടെ കൂടി കഴിച്ചാൽ ആഹാ. ഇതെൻ്റെ രണ്ട് ഉപ്പേരി ഇവിടെ റെഡി, ഇതവിടെ. അപ്പോൾ ഇന്നത്തെ ഈ ഉച്ചയൂണ് വ്ളോഗ് ഞാൻ കഴിക്കുന്ന കാണിക്കുന്നില്ല. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തണം, എന്നാലേ എൻ്റെ വ്ളോഗിൻ്റെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. എല്ലാവരോടും ബൈ, ലവ് you all.